മേലെ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഓരോരുത്തരും പറഞ്ഞു, ഇതിൽ നിന്ന് പൊട്ടിയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അതാണ് ഇതാണ്, കൂടുതൽ അവർ സൂയിസൈഡാണ്, ആ ഒരു മൈൻഡിലൊക്കെയാണ് പോകുന്നത്. ഫ്രണ്ട് സർക്കിളിൽ ഇരിക്കുമ്പോൾ തന്നെ ഗ്രൂപ്പിൽ തന്നെ മെസ്സേജൊക്കെ ഇടുമ്പോഴത്തേക്ക് അവർ പറയണം എനിക്ക് പറ്റുന്നില്ല, ഞാൻ തോക്കും, അതാണ്.
അടിപൊളി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞ് ഏതോ ഒരു മഹത്വ്യക്തി ഇട്ടൊരു ക്വസ്റ്റ്യൻ ആണ്.
A single sheet of paper cannot decide my future എന്ന വാക്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എല്ലാ ആളുകളും അങ്ങനെയല്ല. ഇതേ സിംഗിൾ ഷീറ്റ് ഓഫ് പേപ്പർ കൊണ്ട് ജീവിതത്തിലെ ചില വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെ പേഴ്സണലി മെസ്സേജ് അയച്ചു, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള കമന്റ് ബോക്സിലൂടെ ആണെങ്കിൽ കുറച്ച് കുട്ടികൾ പറഞ്ഞിട്ട് പബ്ലിക്കിലോട്ട് അഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞേക്കുന്ന ഒരു വിഷയമായിരുന്നു ഇപ്പോഴത്തെ +2 സ്റ്റുഡൻസ് അനുഭവിക്കുന്ന അവരുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ട്. സംഭവം ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പോലെയാണ് ഇന്ന് ആ ഒരു +2 സ്റ്റുഡൻസിനെ കൊണ്ടിട്ട് അവരുടെ ബോർഡ് എക്സാം എഴുതിക്കുന്നത്. ഐസക് ന്യൂട്ടൺ വന്ന് എഴുതേണ്ടുന്ന എക്സാമാണ് കേരളത്തിലെ ആവറേജ് ആയിക്കുള്ള നമ്മുടെ കുറച്ച് സ്റ്റുഡൻസിനെ കൊണ്ടിട്ട് അവർ ഇത്തരത്തിലുള്ള എക്സാംസ് കാര്യങ്ങളൊക്കെ എഴുതിപ്പിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇവരുടെ പ്ലസ് ടുവിന്റെ ബോർഡ് എക്സാം നടക്കുന്നതിന്റെ ഒപ്പം തന്നെയാണെങ്കിൽ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് എക്സാമും കൂടെ നടക്കുകയാണ്. ഇത് ഒരു ദിവസത്തിന്റെ അല്ലെങ്കിൽ 2 ദിവസത്തിന്റെ ഗ്യാപ്പിലാണ് ഈ എക്സാം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് കുട്ടികൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങോട്ട് വെക്കാം. ഫസ്റ്റ് എനിക്ക് ഒരാൾ അയച്ച ഒരു മെസ്സേജിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വെക്കാവേ. ബ്രോ, 12th question പേപ്പറിനെ പറ്റി വീഡിയോ ചെയ്യോ? ഞങ്ങൾ സ്റ്റേറ്റ് സിലബസുകാർക്ക് അഡ്വാൻസ്ഡ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അത്രയും നിലവാരമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എഴുതാനായിട്ട് ഞങ്ങൾക്ക് ആ നിലവാരമുള്ള പഠിപ്പ് ടീച്ചേഴ്സ് തന്നിട്ടില്ല. മെയിൻ സബ്ജക്ട് ആയിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാം വൺ ഡേ ഗ്യാപ്പിലായിരുന്നു നടന്നത്. ഗവൺമെന്റ് ഒന്നും ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. ബ്രോ എങ്കിലും വീഡിയോ ചെയ്ത് ഞങ്ങളുടെ സിറ്റുവേഷൻ എല്ലാവരിലേക്കും എത്തിക്കണം. അതായത് ഇത്രയും നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എഴുതാനെ കൊണ്ട് അവരെ ആ രീതിയിലുള്ള പഠിപ്പ് കാര്യങ്ങളൊന്നും ടീച്ചേഴ്സ് കൊടുത്തിട്ടില്ല. അപ്പോൾ മറ്റൊരു കുട്ടി അയച്ചിരിക്കുന്ന മെസ്സേജ് കൂടെ വായിക്കാം. എല്ലാവരും പറയും single paper can decide your future എന്ന്, ബട്ട് അത്രയും എഫേർട്ട് ഇട്ട് പഠിക്കണ ഡ്രീം കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയാണ്. ഇതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. അവരുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ്. ആഗ്രഹിക്കുന്ന ഒരു കോളേജിൽ പഠിക്കണം അല്ലെങ്കിൽ വിദേശത്ത് പോയി പഠിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന ഒരു മാർക്ക് കാര്യങ്ങളൊക്കെ വേണ്ടേ? അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നിലവാരമുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അത്രയും ഹൈ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഇടുമ്പോഴത്തേക്കിന് കുട്ടികൾക്ക് അത് താങ്ങാൻ പറ്റുമെന്ന് കൂടി നിങ്ങൾ ആലോചിക്കണ്ടേ? ഇനി ഓരോ കുട്ടികളും ആണെങ്കിൽ കമന്റ് ബോക്സുകളിലൂടെ അല്ലെങ്കിൽ വീഡിയോസിലൂടെയൊക്കെ ആണെങ്കിൽ പല സ്ഥലങ്ങളിലും പ്രതിഷേധിക്കുന്നുണ്ട്. അതിലൊരു പെൺകുട്ടി ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
സാധാരണ നമ്മളിപ്പോൾ ഏതൊരു പരീക്ഷ കൺസിഡർ ചെയ്യുന്ന സമയത്തും ആദ്യത്തെ ഒരു അഞ്ചെണ്ണം എന്നൊക്കെ പറയുന്ന അത്യാവശ്യം കുറച്ച് പേർക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തരാറ്. പക്ഷേ ഇത് അഞ്ചെണ്ണം തന്നേക്കുന്ന എനിക്ക് ആകപ്പാട് ഇതിൽ നേരെ അറിയാവുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളായിരുന്നു, സീറോ ഓർഡർ.
അതായത് സാധാരണ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യത്തെ ആണെങ്കിൽ 1 മാർക്കിന്റെ അല്ലെങ്കിൽ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറയുമ്പോഴത്തേന് അത്യാവശ്യം ആവറേജ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റിനെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഒരു 10 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു 5 ക്വസ്റ്റ്യൻ ഉള്ളതാണെങ്കിൽ അറ്റ്ലീസ്റ്റ് 2 അല്ലെങ്കിൽ 3 എണ്ണമെങ്കിലും ഒരു ആവറേജ് സ്റ്റുഡന്റിന് സ്കോർ ചെയ്യാൻ പറ്റുന്ന കാര്യം അതുവരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള രീതിയിലാണ് അവർക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു മറ്റൊരു പയ്യൻ ഫിസിക്സ് എക്സാം എഴുതിയിട്ട് വന്നിട്ട് പറയുന്ന കാര്യമോട് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
2025 +2 final exam physics. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എഴുതിയ ഫിസിക്സ് പരീക്ഷകളിൽ ഏറ്റവും എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു ഇത്, പറയാതിരിക്കാൻ വയ്യ. അടിപൊളി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞ് ഏതോ ഒരു മഹത്വ്യക്തി ഇട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഓരോ ക്വസ്റ്റ്യനും മനസ്സറിഞ്ഞിട്ട ക്വസ്റ്റ്യൻസ് ആണ്. മോഡൽ എക്സാമിന് ഈ സാധനം ഇട്ടിട്ടാണ് ഫൈനൽ എക്സാമിന് അവരിതേ ഇതിട്ടിരിക്കുന്നത്.
പറയാതിരിക്കാൻ വയ്യ, നല്ല ഈസി എക്സാം.
ഇങ്ങനെ ഓരോ കുട്ടികളും അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്കാണെങ്കിൽ ഒരു കുട്ടി പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് അവരുടെ യഥാർത്ഥ സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വോയിസ് ക്ലിപ്പ് ഉണ്ട്. ആ കുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ ഞാൻ ആ ഒരു വോയിസ് ക്ലിപ്പോട് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കാര്യം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും.
ബ്രോ, നമുക്ക് മാർച്ച് 3-നാണ് എക്സാം സ്റ്റാർട്ട് ചെയ്തത്. ടൈം ടേബിൾ വന്നിട്ട് നമുക്ക് അടുക്കടുക്കാണ് എക്സാം. മാത്സിന് മാത്രമാണ് 7 ഡേയ്സ് ലീവ് തന്നിട്ടുള്ളത്. നമുക്ക് മാർച്ച് 3-ന് എക്സാം സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഇംഗ്ലീഷ് ആയിരുന്നു. പിന്നെ വൺ ഡേ ലീവ്, വെറും വൺ ഡേ ലീവ് കഴിഞ്ഞിട്ട് മാത്രമാണ് ഫിസിക്സ്. ഫിസിക്സിനാണെങ്കിൽ നിറയെ പഠിക്കാനും ഉണ്ട്. ഫിസിക്സിൽ കൂടുതൽ ഡെറിവേഷനും അങ്ങനത്തെ ടൈപ്പ് ന്യൂമറിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെയാണ് കൂടുതലും. അപ്പം ആ ഫിസിക്സിന് വൺ ഡേ ലീവ് തന്നിട്ട് പിന്നെ ഒരു ഡേ കഴിഞ്ഞിട്ടാണ് ബയോളജി. ബയോളജി നമുക്ക് രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്, സുവോളജി ആൻഡ് ബോട്ടണി. അപ്പോൾ സുവോളജി നമുക്ക് ഇച്ചിരി ഈസി ഉണ്ടായിരുന്നു, പക്ഷേ ബോട്ടണി ഭയങ്കര ടഫായിരുന്നു. പിന്നെ 2 ഡേ ലീവ് കഴിഞ്ഞിട്ടായിരുന്നു കെമിസ്ട്രി വന്നത്. കെമിസ്ട്രിയും ഭയങ്കര ടഫായിരുന്നു. ഇപ്പോൾ ഫിസിക്സിൽ ഒരു ഡേ മാത്രം നമ്മൾ ഒരു ഡേ, ആ ഒരു ഡേ കുത്തിയിരുന്നാണ് പഠിക്കണം. ഉറക്കമൊഴിച്ചൊക്കെയാണ് നമ്മൾ ഓരോ സ്റ്റുഡൻസും പഠിക്കണത്. ഫിസിക്സൊക്കെ മോസ്റ്റ് ഓഫ് the students ഉറക്കമൊഴിച്ച്, കാരണം ഒരു ഡേ ലീവിൽ അത്രയ്ക്ക് ഉറക്കമൊക്കെ ഒഴിച്ച് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചതാണ്, അത്രയ്ക്ക് എഫേർട്ട് ഇട്ടാണ് പഠിച്ചത്. പക്ഷേ ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ട് അത്രയ്ക്കും ഹാർഡായിരുന്നു, കൂടുതൽ ഇൻഡയറക്റ്റ് ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ച് ഫിസിക്സ് ഇത്ര പാടായിരുന്നു, കെമിസ്ട്രി ഈസി ആക്കുമെന്ന് വിചാരിച്ച് നമ്മൾ അത്രയ്ക്കും NCERT എന്നൊക്കെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ NCERT നോക്കി അതിൽ നിന്നൊക്കെ ഇൻഡയറക്റ്റായിട്ട് ചോദിക്കുമ്പോൾ ഓരോ സ്റ്റുഡൻസും ഓരോ ലെവലിലൊക്കെയാണ് അവരുടെ പഠിത്തം. ബിലോ ആവറേജും ആവറേജും സ്റ്റുഡൻസൊക്കെ ഉണ്ട്. അതുമല്ലാണ്ട് ഇപ്പോൾ റംസാനാണ്, അപ്പോൾ നോമ്പ് നോക്കുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അത് ഉച്ചയ്ക്കാണ് എക്സാം. പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമും സെയിം +2 എക്സാം എഴുതുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം. കാരണം ഈ ഇയർ വന്നൊരു ഇതാണ്, +2 എക്സാം എഴുതുന്ന സമയമാണ് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതേണ്ടത്. അതും ഇത്രയും ടഫ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് എങ്ങനെ എഴുതാമെന്നൂടെ അറിഞ്ഞൂടാ. ഇത് വന്നിട്ട് ഗവൺമെൻറ് മനഃപൂർവ്വം നമ്മളെ ഫ്യൂച്ചർ ഇല്ലാണ്ടാക്കാൻ വേണ്ടി തയ്യാറാക്കിയ രീതിയിലാണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അവർ ഇത് പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത്. അത്രയ്ക്കും ഹാർഡാണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ. ഇപ്പം പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞ പിള്ളേർ, ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം ഫെയിലായ പിള്ളേരാണെങ്കിൽ ചിലപ്പം ചില പിള്ളേർ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കില്ല. പ്ലസ് ടുവിൽ എഴുതി അതിൽ നിന്ന് നമ്മൾ പ്ലസ് ടുവിൽ എഴുതി അതിൽ നിന്ന് പാസ് മാർക്ക് എടുക്കാനേ നോക്കുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാത്ത പിള്ളേർ വരെ പെട്ടാണ് ഇരിക്കുന്നത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. കണ്ടമാനം പഠിക്കാനുണ്ട്, ഒരു ദിവസം ലീവും ക്വസ്റ്റ്യൻ പേപ്പർ അത്രയ്ക്കും ടഫായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഈ കുട്ടികൾ പറയുന്നത് പ്രകാരം അവരുടെ ഭാവി ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അധികാരികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ നടപടി സ്വീകരിക്കേണ്ടതാണ്. കാര്യം ഇത്രയും ഡിഫിക്കൽട്ടായിട്ട് അവരെ ഇത്രയും വലിയ സ്ട്രെസ്സിൽ എടി അവർക്ക് എത്ര ഒരു 10, 16, 17 അല്ലെങ്കിൽ ഒരു മാക്സിമം 18 വയസ്സ് പ്രായമായിരിക്കും ഒരു പ്ലസ് 2 പഠിക്കുന്ന കുട്ടികൾക്കുണ്ടാവുക. അവർക്കുണ്ടാവുന്ന ഒരു മാനസിക സംഘർഷം നിങ്ങളൊന്ന് ആലോചിക്കുക, എത്രത്തോളം സ്ട്രെസ് ആയിരിക്കും എന്നുള്ളത്.
ഓരോ സ്റ്റുഡൻസിൻ്റെ പാരൻസ് അത്രയ്ക്ക് ടെൻഷൻ അടിച്ചാണ് നിൽക്കുന്നത്. കാരണം ഇത്രയും പേപ്പർ ടഫാക്കുന്നത്, നമ്മളിത്ര പഠിച്ച് നല്ലപോലെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഓരോ പിള്ളേരുടെ മുഖത്തുള്ള വിഷമവും പിന്നെ സൂയിസൈഡ് ചെയ്യാനുള്ള ഓരോ ചിന്താഗതിയൊക്കെ ഓരോ പാരൻസിൻ്റെ മനസ്സിലുണ്ട്. ഈവൻ ഞാൻ കൂടി ഫിസിക്സ് എക്സാം എഴുതി കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം പിന്നെ എനിക്ക് ബയോളജി രണ്ട് വിഷയമുണ്ട്, അത് ഒരു ദിവസം ഇരുന്ന് പഠിക്കണം. ഫിസിക്സിൻ്റെ ഹാങ് ഓവർ മാറിയതും ഇല്ല. അങ്ങനെ ഞാൻ കരച്ചിലോടെ കരച്ചിലാണ്. അപ്പോഴും എൻ്റെ പാരൻസിന് ടെൻഷനായിരുന്നു, എന്തെങ്കിലും ചെയ്യുമോ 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 എന്ന്.
അതാണ് കുട്ടികൾ ഈ ഒരു എക്സാമിന്റെ ഒരു സ്ട്രെസ് കാരണം കാര്യം ഇത്രയും ഹൈ ലെവലുള്ള ക്വസ്റ്റ്യൻസ് കണ്ടിട്ട് അവർക്ക് ആത്മഹത്യയുടെ ടെൻഡൻസി വരെ വരികയാണ്. കാര്യം അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ലക്ഷ്യത്തിലോട്ട് എത്താനെ കൊണ്ടൊരു തടസ്സമായിട്ട് ഈ +2 എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ മാറുമ്പോഴത്തേക്കിന് അവർക്കൊരു ആത്മഹത്യ ടെൻഡൻസി വരെ ഉണ്ടാവുകയാണ്. ഓക്കെ, അപ്പം അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ആ ഒരു കുട്ടികൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പേരൻസിന്റെ അടുത്ത് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ എക്സാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് പാടാണ് എന്ന് പറയുമ്പോഴത്തേക്കിന് ദയവ് ചെയ്ത് അവരെ ഇതുപോലെ ബ്ലെയിം ചെയ്യാതിരിക്കുക. കാര്യം ഞാനൊക്കെ ആണെങ്കിൽ സ്കൂളിൽ നിന്നൊക്കെ ആണെങ്കിൽ ഇതുപോലെ എക്സാം ഒക്കെ കഴിഞ്ഞ് വരുന്ന ടൈമിലാണ് എക്സാം പാടാന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ നീ പഠിച്ചില്ലടാ അതില്ലേ എന്നൊക്കെ പറഞ്ഞ കുറേ വഴക്കൊക്കെ കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനെ ദയവ് ചെയ്ത് ഈ ഒരു കാര്യത്തിൽ കുട്ടികളെ ഇതുപോലെ വഴക്ക് പറയാണ്ടിരിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത് എക്സാമിന്റെ സ്ട്രെസ് കാര്യങ്ങൾക്ക് അതിന്റെ ഒപ്പം പേരൻസോടെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിക്കും അവർ തളർന്നു. ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ കെയർ കൊടുക്കേണ്ടത് പേരൻസ് തന്നെയാണ്.
ആ ഇംഗ്ലീഷ് എക്സാം ഡേ തന്നെ വേറൊരു കൊച്ച് സൂയിസൈഡ് ചെയ്തായിരുന്നു, പഠിക്കണം മറന്നോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നത് വെച്ചാൽ ഈ അവസാന റിസൾട്ട് വരുന്ന സമയം കൂടുതലും സൂയിസൈഡ് കേസൊക്കെ ആയിരിക്കും കേൾക്കാൻ പോണത്. കാരണം അത്രയ്ക്കും പാടായിട്ടാണ് ഓരോ പിള്ളേരും എഫേർട്ട് എടുക്കുന്ന ഒരു വാല്യൂവും കൊടുക്കണില്ല.
എനിക്ക് തോന്നുന്നു മിക്കവാറും ഇതാണ് പോക്കെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരുപാട് സൂയിസൈഡ് കേസുകൾ ഇതിന്റെ പേരിൽ കാണാൻ സാധിക്കും. അതിന് ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു എക്സാം ബോർഡിലിരിക്കുന്ന ആ ഒരു ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗവൺമെന്റ് തന്നെയായിരിക്കും അതിനുള്ളൊരു ഉത്തരവാദി എന്ന് പറയുന്നത്.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ നമ്മൾ പഠിച്ച ലെവലിലാണെങ്കിൽ അതൊക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക്. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഇത്രയ്ക്കും ടഫ്നെസ് ഒന്നും കാണില്ല. നമ്മൾ പ്ലസ് വണ്ണിൽ നമുക്ക് മാത്സ് ആയിരുന്നു ഭയങ്കര ടഫ്. അതേപോലെ ഇപ്പോൾ വന്നപ്പോൾ ഫിസിക്സും ബോട്ടണിയും കെമിസ്ട്രിയും അത്രയ്ക്കും ടഫ്. ഇപ്പോൾ മാത്സിൻ്റെ കാര്യം അറിഞ്ഞുകൂടാ. ഇങ്ങനെ ഓരോന്ന് മനസ്സിലിട്ട് അലട്ടുകയും ചെയ്യാണ്. മേലെ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഓരോരുത്തരും പറഞ്ഞ് ഇതിന് പൊട്ടിയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അതാണ് ഇതാണ്, കൂടുതൽ അവർ സൂയിസൈഡ് ആണ് ആ ഒരു മൈൻഡിലൊക്കെയാണ് പോകുന്നത്. ഫ്രണ്ട് സർക്കിളിൽ ഇരിക്കുമ്പോൾ തന്നെ ഗ്രൂപ്പിൽ തന്നെ മെസ്സേജൊക്കെ ഇടുമ്പോഴത്തേക്ക് അവർ പറയണം എനിക്ക് പറ്റണില്ല, ഞാൻ തോക്കും, അതാണ് ഇതാണ്, എന്തായാലും സൂയിസൈഡ് ചെയ്യും, ഞാൻ മാർക്ക് കുറഞ്ഞാൽ സൂയിസൈഡ് അത് പോകും, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഉള്ളു പൊട്ടിയാണ് ഇരിക്കുന്നത്. ഓരോ ഫ്രണ്ട്സും അത്രയ്ക്കും അത്രയ്ക്ക് എഫേർട്ട് ഇട്ടിട്ടൊരു വില കൊടുക്കാത്ത രീതിയിലാണ് ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ക്രിയേറ്റ് ചെയ്യണത്.
ഈ ഒരു ദിവസം ഗ്യാപ്പിൽ എക്സാം വരുന്ന ഈ ഒരു ടൈമിൽ കുട്ടികൾ അത്രത്തോളം എഫേർട്ട് ഇട്ട് പഠിച്ച് അല്ലെങ്കിൽ എക്സാമിന് പിന്നീട് ചെന്ന് ഇരിക്കുമ്പോഴത്തേക്കിന് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കാണുമ്പോഴത്തേക്കിന് അവരെ ജീവിതം അവസാനിപ്പിക്കാം എന്നുള്ള ചിന്തകളാണ് അവരുടെ മനസ്സിലേക്ക് വരുന്നത്. ഇത് കണ്ടിട്ട് നമ്മുടെ ഗവൺമെന്റിന് എങ്ങനെയാണ് കണ്ണടച്ചിരിക്കാൻ സാധിക്കുന്നത്? ദയവ് ചെയ്ത് ഈ പറഞ്ഞ അധികൃതരായിട്ടുള്ള ആളുകളെല്ലാം ഈ ഒരു വിഷയത്തിൽ ഈ കുട്ടികളുടെ ഭാഗം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അതിനുള്ള കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ എത്ര സൂയിസൈഡ് കേസുകളായിരിക്കും നമ്മുടെ ഒരു കേരളത്തിൽ ഈ ഒരു എക്സാമിന്റെ പേരിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് അല്ലെങ്കിൽ കാണാൻ പോകുന്നത്.
ഓരോ സ്റ്റുഡൻസും ഓരോ രീതിയിലാണ് പഠിക്കുന്നത്. നല്ല പഠിക്കണവരുണ്ട്, പഠിക്കാത്തവരുണ്ട്, ആവറേജ് സ്റ്റുഡൻസും ഉണ്ട്. പക്ഷേ എല്ലാത്തിനും കണക്കാക്കിയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ബിലോ ആവറേജ് സ്റ്റുഡൻസിന് എഴുതാൻ പറ്റുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് അത്രയ്ക്കിപ്പോൾ ഒരു മാർക്കിൻ്റെ ആയാലും അത്രയ്ക്കും അത്രയ്ക്കും കാരണം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതും ഡബിൾ ഡബിൾ വാല്യുവേഷനൊക്കെയാണ്. അപ്പോൾ നമ്മൾ തോക്കുന്ന കാര്യത്തിൽ ഒരു പേടി വേണ്ട, ഉറപ്പായിട്ടും തോക്കും, അങ്ങനത്തെ ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിരിക്കുന്നത്.
കുട്ടികൾ എന്തായാലും ഈ ഒരു എക്സാമിൽ തോക്കുമെന്ന് ഉറപ്പിച്ച് തന്നെ ഇരിക്കുകയാണ്. കാര്യം പല ആളുകളും പല കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുന്ന പല കുട്ടികൾക്കും അവിടെ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ആവറേജ് സ്റ്റുഡൻറ്റ്, ഇപ്പം എബോ ആവറേജ് ആയിട്ടുള്ള കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും എല്ലാ സ്കൂളുകളിലും, അത്തരം കുട്ടികൾക്ക് പോലും പ്രയാസമാകുന്ന രീതിയിൽ അവർ പാസ്സാകുമോ എന്നുള്ള പോലും സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ ഇത്തരം ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഒരു ആവറേജ് സ്റ്റുഡൻറ്റിൻ്റെയും ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻറ്റിൻ്റെയും കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പം ഈ ഒരു വർഷം അല്ലെങ്കിൽ 2025 +2 റിസൾട്ട് വരുമ്പോഴത്തേക്കിന് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരാജയപ്പെട്ടു, എക്സാമിൽ പരാജയപ്പെട്ടു എന്നുള്ള വാർത്തയായിരിക്കും നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതിന്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തകൾ കൂടി നമ്മൾ കേൾക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല ആ കുട്ടിയാണെങ്കിൽ ആ ഒരു കെമിസ്ട്രിയുടെയും അല്ലെങ്കിൽ ഫിസിക്സിന്റെ ഒക്കെ ആണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ എനിക്കൊന്ന് അയച്ചിരുന്നു. ഞാനതൊന്ന് വായിച്ചു നോക്കി. എന്റെ പൊന്നു മക്കൾ, ഇതൊക്കെ എങ്ങനെയാണ് എഴുതുന്നത്? ആ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഒരു കിളി വാറി നിൽക്കുന്ന സാധനങ്ങളാണ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ളത്. ഇതൊക്കെ അവരെങ്ങനെ എഴുതാനെ കൊണ്ടാണ്? ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു കുട്ടിയുടെ അടുത്താണെങ്കിൽ ഒരു ടൈം ടേബിൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ഒരു ഫോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പ്ലസ് ടുവിന്റെ പ്ലസ് വണ്ണിന്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്ലസ് വണ്ണിന്റെ ഇമ്പ്രൂവ്മെന്റും അതേപോലെ തന്നെ പ്ലസ് ടുവിന്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് ടു എക്സാം എഴുതുന്ന കുട്ടികൾ തന്നെ ഇതുപോലെ ഇമ്പ്രൂവ്മെന്റിന് കൊടുത്തിട്ടുണ്ട്. ഈ ഇമ്പ്രൂവ്മെന്റിന് കൊടുത്തേക്കുന്ന കുട്ടികളുടെ കാര്യം ആലോചിക്കുമ്പോഴത്തേക്കിന് ഓരോ ദിവസം ഇടവിട്ട് ഗ്യാപ്പിലാണ്. ഇപ്പോൾ ഫിസിക്സ് കഴിഞ്ഞ് ഒരു ദിവസത്തെ ഗ്യാപ്പിൽ ബയോളജി, അത് കഴിഞ്ഞ് 2 ദിവസത്തെ ഗ്യാപ്പിൽ കെമിസ്ട്രി, ഇത് ഇത്രയും പഠിച്ചിരുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഇവരുടെ ഇമ്പ്രൂവ്മെന്റ് എക്സാം കൂടെ ഉണ്ട്. ഈ ഇമ്പ്രൂവ്മെന്റ് എക്സാമും കൂടെ ഇവർക്ക് ഇത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്? ഒരു ദിവസത്തെ ഗ്യാപ്പിലാണ്. കാര്യം പ്ലസ് വണ്ണിലെ സാധനം ആ ഒരു വർഷം മുന്നേ പഠിച്ച സാധനം പിന്നെ അവർ കുത്തിയിരുന്ന് പഠിച്ച ആ ഒരു ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് അതൊക്കെ സാധിക്കുക? ഞാൻ ആ കുട്ടി അതിനെ പറ്റിയിട്ട് ഒരു കാര്യം പറഞ്ഞു, അതുകൊണ്ട് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇതിൽ പ്ലസ് വണ്ണിൻ്റെ ഉണ്ട്, പ്ലസ് ടുവിൻ്റെ ഉണ്ട്. ആ പ്ലസ് വണ്ണിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റും കൂടെ ഉള്ള ആ ടൈമിൻ്റെ ഇതാണ് കൊടുത്ത് വെച്ചേക്കുന്നത്. നമുക്കിപ്പം പ്ലസ് ടുക്കാർക്ക് നമുക്കിപ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് 3 സബ്ജക്റ്റ് കൊടുക്കാമല്ലോ. ഇപ്പം ഒരു കൊച്ച് ബയോളജിയും ഫിസിക്സും മാത്സാണ് കൊടുത്തിരിക്കണമെങ്കിൽ നമുക്കിപ്പം മാത്സ് കഴിഞ്ഞ് പ്ലസ് ടുക്കാർക്ക് മാത്സ് എക്സാം കഴിഞ്ഞ് ഒരു ദിവസം ലീവ് കഴിഞ്ഞ് സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുപ്പിച്ചാണ് ഒരു ദിവസം 2 ദിവസം ലീവ് വെച്ചിട്ട് ബയോളജിയും ഫിസിക്സും മാത്സും തന്നിരിക്കണം ഇമ്പ്രൂവ്മെൻ്റായിട്ട്. ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ പഠിച്ചിട്ട് പോണായാലും പഠിക്കാതെ പോണായാലും ഒരേപോലെ തന്നെയാണ്.
പഠിച്ചിട്ട് പോയാലും പഠിക്കാതെ പോയാലും റിസൾട്ട് ഒന്ന് തന്നെയാണ്. അപ്പം ആ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു രാത്രി മുഴുവൻ ഉറക്കം മുളച്ചിരുന്ന് പഠിച്ചിട്ട് പല വീഡിയോസിന്റെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടു, അതായത് പല അമ്മമാരെ കുട്ടികളുടെ ഒപ്പം ഇരുന്ന് അവർ പോലും ഉറങ്ങാതിരുന്ന് അവർക്ക് ഈ പറയുന്ന തണലായിട്ട് നിന്നിട്ട് കുട്ടികളെ പഠിപ്പിച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം എക്സാമിന് പോകുന്ന കുട്ടികളാണ്. തിരിച്ചു വരുമ്പോഴത്തേക്കിനെ കരഞ്ഞ് വിളിച്ചുകൊണ്ടാണ് ഒരു കുട്ടികൾ വീട്ടിലോട്ട് എത്തുന്നത്. നിങ്ങൾ ഇത്തരം ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരം കൂട്ടിയതിൽ ഞാൻ വലിയ തെറ്റ് പറയുന്നില്ല. പക്ഷേ നിങ്ങൾ അങ്ങനെ കൂട്ടുമ്പോഴത്തേക്കിനും ഒരു കാര്യം ആലോചിക്കുക, നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം അത്രത്തോളം നിലവാരത്തിൽ എത്തിയിട്ടുണ്ടോ? എൻട്രൻസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പം പ്ലസ് ടു സ്റ്റുഡൻസിന് ഇത് നിങ്ങൾ കൊടുക്കുമ്പോഴത്തേക്കിനും അതിന്റെ ഒരു ലോജിക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മാത്രമല്ല ഇപ്പൊ ക്വാർട്ടർലി എക്സാം ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഓണം എക്സാം അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാമിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ മോഡൽ എക്സാമിനെങ്കിലും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് അവർക്ക് നേരെ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരം ക്വസ്റ്റ്യൻ ഇട്ടതിനെ നമുക്ക് ഒരു പക്ഷേ ന്യായീകരിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. ഇത്തരം ക്വസ്റ്റ്യൻസ് ആദ്യമായിട്ട് കാണുന്ന ഒരു കുട്ടികൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് പറ. നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഇട്ടെങ്കിൽ നല്ല ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു എക്സാം ബോർഡ് തന്നെ നിങ്ങൾ തന്നെ പറ, ആ കുട്ടികൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ കുട്ടികൾ തന്നെ പറഞ്ഞേക്കുന്ന കാര്യമാണ്, ഇവർക്ക് ഇപ്പം ഇത്രയും നിലവാരത്തിലുള്ള എക്സാം എഴുതാനും മാത്രമുള്ള പഠിപ്പ് അവർക്ക് കിട്ടിയിട്ടില്ല.
ആ കിട്ടാത്ത കുട്ടികൾ എങ്ങനെയാണ് ഇത് എഴുതുന്നത്? നിങ്ങൾ തന്നെ പറയാം. നേരെ മൂക്കെ തൊടേണ്ടത് ഡയറക്റ്റ് കറങ്ങി വന്നിട്ട് മൂക്കെ തൊടുക. ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ അവരെങ്ങനെ ഹാൻഡിൽ ചെയ്യും? കാര്യം എൻട്രൻസ് ലെവൽ ക്വസ്റ്റ്യൻസ് +2 സ്റ്റുഡൻസിന് കൊടുത്തിട്ട് അവരെങ്ങനെ എക്സാം എഴുതി പാസ്സാവും? ഇനി അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ നമ്മുടെ വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ ആണെങ്കിൽ ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ലാസ്റ്റ് ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അതായത് പാലക്കാട് ജില്ലയിലെ സുൽത്താൻപേട്ട GLPSൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി അമീൻ എഴുതിയ കഥകൾ വിദ്യാലയം പുസ്തകത്തിൽ പ്രസിദ്ധീകരിക്കുകയാണ് എന്നറിഞ്ഞതിൽ സന്തോഷം. പെൻസിൽ വെച്ച് എഴുതിയ ശേഷം അമീൻ പേന ഉപയോഗിച്ച് മുകളിലൂടെ എഴുത്തും അക്ഷരവലിപ്പം കൂടുതലാണ്. അങ്ങനെ എഴുതിയാലേ അമീന് വായിക്കാനാകും. മിടുക്കനായി വളരൂ. ഓക്കെ, ഒരു കൊച്ചു കുഞ്ഞിന്റെ ഈ ഒരു കഴിവിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മിടുക്കനായി വളരൂ എന്ന് പറഞ്ഞ ഇദ്ദേഹം തന്നെ ഈ +2 പഠിക്കുന്ന ഒരു കുട്ടികളുടെ ഈ ഒരു ദുരവസ്ഥ എന്തുകൊണ്ട് കാണാതെ പോകുന്നു? നിങ്ങൾ കണ്ണു തുറക്കണം, കുട്ടികൾ പറയുന്നത് കേൾക്കണം. ഇപ്പം ഇദ്ദേഹത്തിന്റെ തന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട് പല ആളുകളും ഇതുപോലെ ഒരുപാട് കുട്ടികൾ വന്ന് കമന്റ് ഇടുന്നു. അതിലുള്ള ഒരാളുടെ കമന്റിലെ മെയിൻ ആയിട്ടുള്ള ഒരു ഭാഗം മാത്രം വായിക്കാം. പലരുടെയും മാനസിക നില വളരെ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഇന്നൊരു 18 വയസ്സുള്ള ഒരു കുട്ടിക്ക് താങ്ങാൻ കഴിയുന്നതിലും സ്ട്രെസ് ആയിരുന്നു ഇത്. നാളെ ഒരു കുട്ടി എക്സാമിൽ മാർക്ക് കുറഞ്ഞതിൽ മനസ്സ് വിഷമിച്ച് സ്വന്തം ജീവൻ ഒടുക്കിയാൽ ആരെങ്കിലും സമാധാനം പറയുമോ? നഷ്ടം കുട്ടികൾക്കും കുട്ടികളുടെ കുടുംബത്തിനും മാത്രമല്ലേ. അതുകൊണ്ട് തന്നെ വാലുവേഷൻ ലിബറൽ ആക്കുകയോ മോഡറേഷൻ തന്ന് പാസ് മാർക്ക് നൽകുകയോ ചെയ്യണമെന്ന് മുഴുവൻ +2 വിദ്യാർത്ഥികളെയും മുൻനിർത്തി ഞാൻ അപേക്ഷിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഇത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു എക്സാം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇനി എന്താണ് ആ ഒരു കുട്ടികൾക്ക് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു റീടെസ്റ്റ് നടത്തുമോ അല്ലെങ്കിൽ വളരെ ലിബറൽ ആയിട്ട് നടത്തുമോ? അപ്പോഴൊരു കാര്യം ആലോചിച്ച് നോക്കുക, ഇതിനകത്ത് അറ്റ്ലീസ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ പോലും ഇടാതെ പോയിട്ടുള്ള പല കുട്ടികളുണ്ടായിരിക്കും ഇതെന്താണെന്ന് മനസ്സിലാവാഞ്ഞിട്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പം പലപ്പോഴും ആണെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഫുൾ മാർക്ക് കൊടുത്ത് നിങ്ങൾ അങ്ങ് വിടുമായിരിക്കും. പക്ഷേ ഈ ക്വസ്റ്റ്യൻ നമ്പർ പോലും ഇടാതെ അങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ നമ്പർ പോലും എഴുതാതെ പോയേക്കുന്ന കുട്ടികളുണ്ടായിരിക്കും. അപ്പം അവരുടെ കാര്യമൊക്കെയോ എന്തായിരിക്കും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ സ്വീകരിക്കാൻ പോകുന്ന നടപടി? ഇതിനകത്തൊപ്പം എൻ്റെ കമന്റ് ബോക്സ് വന്നേക്കുന്ന മറ്റൊരു കമന്റോടെ ഞാൻ വായിക്കാവേ. +2 കെമിസ്ട്രി പരീക്ഷ കുട്ടികൾക്കും അവരെ ഒരുക്കിയ അധ്യാപകർക്കും കടുത്ത നിരാശ മാത്രം. ഏറ്റവും മിടുക്കരായ കുട്ടികളെ കണ്ടെത്തുന്നതിന് ഉതകമായിരിക്കും. പക്ഷേ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ അത്തരക്കാർ എത്ര ശതമാനം ഉണ്ടാകും? ആദ്യത്തെ ഒരു മാർക്കിന്റെ 5 ചോദ്യങ്ങളിൽ ഒന്ന് പോലും ശരാശരിക്കാർക്ക് ഉത്തരം എഴുതാനാവുന്നവയല്ല. എല്ലാം തന്നെ എൻട്രൻസ് പരീക്ഷകളിൽ കാണപ്പെടുന്നവ. 2 മാർക്കിന്റെ 10 ചോദ്യങ്ങളിൽ ശരാശരിക്കാർക്ക് എഴുതാവുന്ന ഒരെണ്ണം മാത്രം. അതിബൃഹത്തായ NCERT സിലബസിന്റെ അപ്രസക്ത ഭാഗങ്ങൾ ചികഞ്ഞെടുത്ത് തയ്യാറാക്കിയവ. പലതും വളഞ്ഞു മൂക്കുപിടിക്കാൻ 3 മാർക്കിന്റെ 10 ചോദ്യങ്ങളിൽ ശരാശരിക്കാർക്ക് എഴുതാവുന്നവ 4 എണ്ണം. അല്ലെങ്കിലും ആശ്വാസം തോന്നുന്നത് അവസാന സെക്ഷനിലെ 4 മാർക്കിന്റെ ചോദ്യങ്ങൾ മാത്രം. 5 എണ്ണത്തിൽ 2 എണ്ണത്തിന് ശരാശരിക്കാർക്ക് ഉത്തരം എഴുതാം. ചോദ്യ പേപ്പറിലെ 40% ചോദ്യങ്ങൾ ലളിതമായിരിക്കണമെന്നതും അടുത്ത 40% ശരാശരി നിലവാരമുള്ളതും ബാക്കി 20% കഠിനവുമായിരിക്കണമെന്നത് ഉൾക്കൊള്ളാതെ CBSEയേക്കാൾ നിലവാരം ചോദ്യ പേപ്പറിനുണ്ടാവണമെന്ന ചോദ്യകർത്താവിന്റെ വാശി പ്രകടം. എല്ലാവരും A+ വാങ്ങേണ്ടതില്ല എന്നത് നല്ല കാഴ്ചപ്പാട് തന്നെ. പരീക്ഷ എഴുതുന്നതിൽ പകുതിയോളം തോൽക്കുന്നത് വഴി എന്ത് നേട്ടമാണ് ഉണ്ടാവുക?
അവർക്കാർക്കും തന്നെ രണ്ടാമതോ മൂന്നാമതോ എഴുതി പാസ്സാവുക അസാധ്യം. തുടർച്ചയായി 4 വർഷം സയൻസ് വിഷയങ്ങൾ ആവർത്തിച്ചെഴുതി പരാജയപ്പെട്ട കുട്ടിയെ നേരിട്ടറിയാം. അവരുടെ 2 വർഷം നഷ്ടമായി ഉന്നത പഠനത്തിനുള്ള വഴികൾ അടഞ്ഞ് പൊതുവിദ്യാലയങ്ങളിലെ 20% കുട്ടികൾ മാത്രമാണ് സയൻസ് പഠനത്തിനുള്ള മതിയായ അഭിരുചിയും ഐക്യവും ഉള്ളവർ. മറ്റുള്ളവർ ഇന്ത്യയിലും വിദേശത്തുമായി നഴ്സിംഗ്, പാരാമെഡിക്കൽ, മറ്റ് സാങ്കേതിക കോഴ്സുകൾ എന്നിവ പഠിച്ച് ജീവിതം കരുപ്പിടിപ്പിക്കാൻ മാത്രം ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ വഴി അടച്ചു കളയുക വഴി ആർക്കെന്ത് നേട്ടമാണ് ഉണ്ടാവുക എന്നത് മനസ്സിലാകുന്നില്ല. വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കമന്റാണ് ഈ വന്നേക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം നമ്മുടെ ഗവൺമെന്റ് ഉത്തരം പറയേണ്ടതാണ്. ഇപ്പം നമ്മുടെ വി ശിവൻകുട്ടി ആണെങ്കിൽ അല്ലെങ്കിൽ ഈ പറയുന്ന എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു എക്സാം ബോർഡ് ആണെങ്കിൽ നിങ്ങൾ കണ്ണ് തുറന്നേ മതിയാവുകയുള്ളൂ. ഈ കുട്ടികളുടെ അവസ്ഥ മനസ്സിലാക്കണം. ഈ കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരം കൂട്ടിക്കോളൂ, തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ ആ കുട്ടികൾക്ക് അത് സമീപിക്കാനുള്ള ഒരു പരിശീലനം പോലും കൊടുക്കാതെ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, ഈ ഒരു വീഡിയോ എത്ര ആളുകളോട്ട് എത്തും എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ എന്ത് നടപടിയാണ് ഈ ഒരു ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്കിതിൽ അടുത്തൊരു വീഡിയോ കാണാം. ശരി, ബൈ.